Hi hello welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഷെഫ് പിള്ളയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിനു വേണ്ടി ആദ്യം വേണ്ടത് വലിയ ജീരകം, അതായത് പെരുംജീരകം, മല്ലി, വറ്റൽമുളക്. ഇത് നമ്മുടെ എരിവിനനുസരിച്ച് ചിക്കനനുസരിച്ച് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം, പൊടിയായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ല രീതിക്ക് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം, കടുക് പൊട്ടിച്ചു കൊടുക്കാം. ആ സമയം രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം കരിവേപ്പില അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ സവാള, കുറച്ച് പച്ചമുളക് ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നല്ല രീതിക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ചേഞ്ചായി വരുന്നത് വരെ ഇതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. സമയമെടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അങ്ങനെ ദേ സവാളയുടെ കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്, ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ആ സമയം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് സവാളയും മസാലയും എല്ലാം ചേർത്ത് കൊടുക്കുന്നതാണ്. ഇതിലേക്ക് ഓവർ മസാലകളൊന്നും ഇടുന്നില്ല, വളരെ ലൈറ്റായിട്ട് മാത്രം നമ്മൾ ചേർക്കുന്നുള്ളൂ. ചിക്കൻ്റെ ഫ്ലേവർ നല്ല മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി എല്ലാം ഒന്ന് ഉടഞ്ഞ് വരുമ്പോൾ, ആ ചിക്കനിൽ നിന്ന് കുറച്ചെല്ലാം വെള്ളം ഇറങ്ങി വരുമ്പോൾ നേരത്തെ പൊടിച്ച് വെച്ച ആ പൊടികൾ നമുക്ക് ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ഇതിൽ നിന്ന് ചെറിയ രീതിയിലെല്ലാം വെള്ളം ഇങ്ങനെ നല്ലതുപോലെ ഇറങ്ങി വരും, കണ്ടില്ലേ? ഇതുപോലെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഈ സമയം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം. ഇനി അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ചിക്കൻ നല്ലതുപോലെ വെള്ളം വീണ്ടും ഇറങ്ങി വന്നിട്ടുണ്ട്. ഏകദേശം ചിക്കൻ കുക്കായി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇപ്പം ചേർത്ത് കൊടുക്കാം. ശേഷം അതുപോലെ തന്നെ വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ചിക്കൻ നല്ലതുപോലെ ദേ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയം നമുക്ക് ചേർക്കേണ്ടത് നല്ല മല്ലിയില, ചെറുതാക്കി അരിഞ്ഞ മല്ലിയില, അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ ദേ ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ ഈ സമയത്ത് നമുക്ക് വരും. അടിപൊളിയാണ് ഈ ചിക്കൻ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.